ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 24-ാമത്തെ അധ്യായം, അധോതല സ്വർഗീയ ഗ്രഹങ്ങൾ. ശ്ലോകം 20 മുതൽ വായിക്കാം. അധ്യായം 24, ശ്ലോകം 20. യസ്യാഹവാവാച്യുതപതന പ്രസ്ഖലനാദിഷു വിവശാ സകൃന്നാമാഭിഗൃണൻ പുരുഷാ കർമ്മബന്ധനമഞ്ജസാ വിധുനോതി യസ്യ ഹൈവ പ്രതിഭാതനം മുമുക്ഷവോ അന്യഥൈവോ ബലം ലഭന്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ.
വിശപ്പ് മൂലം വിഷമിക്കുകയോ നിലംപതിക്കുകയോ സംഭ്രമിക്കുകയോ ചെയ്യുന്ന ഒരുവൻ അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന പക്ഷം അവൻ അവൻ്റെ കഴിഞ്ഞകാല കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനത്തിൽ നിന്ന് തൽക്ഷണം മുക്തനാകും. ഭൗതിക കർമ്മങ്ങളിൽ ആമഗ്നരായിട്ടുള്ളവർക്ക് ഇതേ മുക്തിക്ക് വേണ്ടിയുള്ള നിഗൂഢ യോഗ പരിശീലനത്തിലും മറ്റു ഉദ്യമങ്ങളിലും അനേകം വിഷമങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു, ശുകദേവ് ബ്രഹ്മർഷി ഭൂമണ്ഡലത്തിന് താഴെയുള്ള അധോതല ഗ്രഹങ്ങളെക്കുറിച്ച്, അധോതല ലോകങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഭൂമണ്ഡലത്തിന് കീഴെയായിട്ട് 7 ലോകങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിങ്ങനെ 7 ലോകങ്ങളുണ്ട്. അതിലെല്ലാം വസിക്കുന്നത് അസുരന്മാരും ദാനവന്മാരും നാഗന്മാരുമാണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതലത്തെക്കുറിച്ചും വിതലത്തെക്കുറിച്ചും ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വിവരിക്കുന്നത് സുതലത്തെക്കുറിച്ചാണ്. സുതലത്തിൽ ഇപ്പോൾ അധിപതിയായിരിക്കുന്ന മഹാബലി ചക്രവർത്തിയെക്കുറിച്ച് പറഞ്ഞു. മഹാബലിക്ക് എങ്ങനെയാണ് ഈ സുതലം ലഭിക്കാനിടയായത്? ഭഗവാന് ഭൂമി നൽകിയതിൻ്റെ പ്രതിഫലമായിട്ടല്ല ഈ ഒരു സുതലം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ കർമ്മഫലമായിട്ട് കിട്ടിയിട്ടുള്ളതല്ല എന്നുള്ള കാര്യമാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. അദ്ദേഹം ഭഗവാന് തൻ്റെ ഭൂമി മുഴുവൻ ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലമായിട്ട് അദ്ദേഹത്തിന് കർമ്മഫലമായിട്ട് കിട്ടിയതല്ല എന്നാണ് പറയുന്നത്. പിന്നീട് എങ്ങനെയാണ് കിട്ടിയത്? അത് ഭഗവാന്റെ ഒരു പ്രത്യേക സമ്മാനമാണ്. ഭഗവാനോടുള്ള ആ ഭക്തി കൊണ്ട്, ഭഗവാൻ ആ വാത്സല്യം കൊണ്ട് ബലിമഹാരാജാവിന് നൽകിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. കാരണം ഭഗവാനിൽ നിന്ന് ഇങ്ങനെ ഒരു ഭൗതിക നേട്ടം ഒരിക്കലും ബലിമഹാരാജാവ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ബലിമഹാരാജാവിന് ഭഗവാനെക്കുറിച്ച് എല്ലാം വ്യക്തമായിട്ടറിയാം. കാരണം ബലിമഹാരാജാവ് 12 മഹാജനങ്ങളിൽ ഒരു വ്യക്തിയാണ്. ബലിർ വയാസകിം വയം എന്ന് യമദേവൻ പറയുന്നുണ്ട്. അപ്പോൾ ബലിമഹാരാജാവ് ഒരു സാധാരണ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു അസുര ചക്രവർത്തി, ഒരു അസുരനല്ല. അദ്ദേഹം ഭഗവാന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കാൻ ജനിച്ചിട്ടുള്ള ഭഗവാന്റെ 12 മഹാജനങ്ങളിൽ ഒരു വ്യക്തിയാണ്. അപ്പോൾ അസുരന്മാർക്ക് തൻ്റെ അസുരകുലത്തിന് എങ്ങനെ ഭഗവാനെ ആരാധിക്കണം, ഭഗവാന് തൻ്റെ കയ്യിലുള്ളതെല്ലാം നൽകണം എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബലിമഹാരാജാവ് ഭഗവാന്റെ ഈ ലീലയിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ ഭക്തൻ്റെ എല്ലാവിധ ഭൗതിക നേട്ടങ്ങളും നേട്ടങ്ങൾക്കും ഭഗവാൻ സഹായിക്കും, ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളും ഭഗവാൻ നിറവേറ്റും എന്ന് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന്റെ ഒരു നാമം അറിയാതെ പോലും ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ദുഃഖം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വിശപ്പുണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ വീണു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ വല്ലാണ്ട് സംഭ്രമിക്കുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിൽ ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെ ഒരു വ്യക്തിയുടെ എല്ലാവിധ കർമ്മഫലങ്ങളും ഇല്ലാതാകും. അത്രയ്ക്കും ശക്തമാണ് ഭഗവാന്റെ നാമം. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ഒരു വ്യക്തിയുടെ പാപങ്ങൾ ഇല്ലാതാവുക, നാമജപം കൊണ്ട് പാപങ്ങൾ ഇല്ലാതാവുക എന്ന് പറയുന്നത് ഈ ഭക്തി ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ ഉദ്ദേശമല്ല. അതല്ല, പാപങ്ങൾ ഇല്ലാതാക്കുകയല്ല നാമജപത്തിൻ്റെ ഉദ്ദേശം. അത് അതിൻ്റെ സൈഡ് പ്രോഡക്റ്റാണ്. നാമജപം ചെയ്യുന്നതിൻ്റെ കൂടെ അത് ലഭിക്കേണ്ടതാണ്. അത് ലഭിക്കുന്നതിന് വേണ്ടിയല്ല ഭക്തി ചെയ്യുന്നത്, ഭൗതിക സൗകര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയല്ല യഥാർത്ഥത്തിൽ ഭക്തി ചെയ്യുന്നത്. ഭക്തി ചെയ്യുന്നത് ഭഗവാനോടുള്ള ആ പ്രേമം ഉണർന്നു വരുന്നതിന് വേണ്ടിയാണ്. അതാണ് ഹരിദാസ് ഠാക്കൂർ ചൈതന്യ ചരിതാമൃതത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നാമജപത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മുക്തി ലഭിക്കാനോ പോലുമല്ല. ഭക്തന് ഇതെല്ലാം വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. മുക്തി ലഭിക്കുന്നതിന് വളരെയധികം തപസ്യകളും കഠിനമായിട്ടുള്ള പ്രയത്നങ്ങളുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഭക്തന് അതെല്ലാം വളരെ എളുപ്പത്തിൽ ലഭിക്കും എന്നുള്ള കാര്യം ഇവിടെ ഹരിദാസ് ഠാക്കൂർ വിശദീകരിക്കുന്നുണ്ട്. ആ കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട് ഭാവാർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു ഭൗതിക സൗകര്യം നേടുന്നതിന് വേണ്ടിയല്ല ബലി മഹാരാജാവ് ഭഗവാന്റെ ഭക്തി ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിന് സുതലം ലഭിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കർമ്മഫലമായിട്ടല്ല, അത് ഭഗവാന്റെ ഒരു വാത്സല്യ സമ്മാനമായിട്ട് ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഒരു ഭക്തന്റെ യോഗവും ക്ഷേമവും ആത്മീയ ഉയർച്ചയ്ക്കുള്ള എല്ലാ കാര്യവും അതേപോലെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളും ഭഗവാൻ തന്നെ നിറവേറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു വാത്സല്യം കൊണ്ടാണ് ഭഗവാൻ ബലിമഹാരാജാവിൻ്റെ അടുത്തേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ വിശ്വകർമാവിനെ കണ്ട് ബലിമഹാരാജാവിനും അസുര കുടുംബത്തിനും അസുര പരിവാരങ്ങൾക്കുമെല്ലാം താമസിക്കാൻ സൗകര്യമൊരുക്കണം, സുതലത്തിൽ വലിയൊരു പട്ടണം നിർമ്മിക്കണം എന്ന നിർദ്ദേശം നൽകിയതിനു ശേഷമാണ് ബലിമഹാരാജാവിൻ്റെ സമീപത്തേക്ക് വരുന്നത്. അപ്പോൾ ഭഗവാന് ഭക്തനെ കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ഭഗവാൻ ഒരിക്കലും ബലിമഹാരാജാവിനെ ചതിച്ച് ആ ഭൂമി സ്വന്തമാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതല്ല. അത് ഭഗവാന്റെയും ഭക്തന്റെയും ആ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത് എന്ന് നമ്മൾ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുകയാണ്. തദ്ഭക്താനാം ആത്മപദാം സർവേഷാം ആത്മന്യാത്മത ആത്മതയൈവ വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരദമുനിയെ പോലുള്ള മഹാഭക്തന്മാർക്ക് തന്നെ തന്നെ വിൽക്കുന്നു. മറ്റു വാക്കുകളിൽ ഭഗവാൻ അത്തരം ഭക്തന്മാർക്ക് പരിശുദ്ധ പ്രേമവും അദ്ദേഹത്തെ പരിശുദ്ധമായി സ്നേഹിക്കുന്നവർക്ക് അദ്ദേഹത്തെ തന്നെയും നൽകുന്നു. നാല് കുമാരന്മാരെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച നിഗൂഢയോഗികളായ മഹാന്മാരും തങ്ങളുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് അതീന്ദ്രിയ പരമാനന്ദം നേടുന്നു. അപ്പോൾ ഭഗവാൻ യഥാർത്ഥത്തിൽ നൽകുന്നത് ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഭഗവാൻ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനെ തന്നെ നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ നേട്ടം. ഭഗവാനെ ലഭിക്കുക, ഭഗവാനുമായിട്ടുള്ള ആ പ്രേമബന്ധം ലഭിക്കുക എന്നുള്ളതാണ് ഭക്തിയുടെ പരമമായിട്ടുള്ള നേട്ടം. അല്ലാതെ ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങൾ നേടുക എന്നുള്ളത് വളരെ തുച്ഛമാണ്, അത് സ്വാഭാവികമായിട്ട് ലഭിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭൗതിക സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ട് ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ ഭക്തന്റെ അഹങ്കാരം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഭഗവാൻ ആ ഭൗതിക നേട്ടങ്ങളെല്ലാം എടുത്തു ഭക്തനിൽ നിന്ന് അപഹരിച്ചു എന്ന് വരാം. അത് ആ വ്യക്തിയുടെ അഹങ്കാരം ഇല്ലാതാക്കുന്നതിനും ഭഗവാനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ഓർക്കുന്നതിനും ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ള ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. പക്ഷേ ഭക്തൻ പക്വതയാർജിക്കുന്ന സമയത്ത്, ഭൗതിക നേട്ടങ്ങളിലൊന്നും ആകർഷണമില്ലാതിരിക്കുന്ന സമയത്ത്, ഭൗതിക നേട്ടങ്ങൾ കൊടുത്താലും ഭഗവാനെ മറക്കാതിരിക്കുന്ന സമയത്ത് ഭഗവാൻ എല്ലാവിധ ഭൗതിക നേട്ടങ്ങളും ആ ഭക്തന് നൽകും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ ബലി മഹാരാജാവിൻ്റെ കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നവൈ ഭഗവാൻ നൂനമമുഷ്യാനുജഗ്രാഹ യദുധാ പുനരാത്മാനുസ്മൃതിമോഷണം മായാമയ ഭോഗൈശ്വര്യമേവാ തനുതേതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ബലിമഹാരാജാവിന് ഭൗതിക സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നൽകി തൻ്റെ കാരുണ്യം സമ്മാനിച്ചില്ല. കാരണം ഭൗതിക സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ഒരുവനെ ഭഗവാന് പ്രേമസേവനം ചെയ്യുന്നതിൽ മറവിയുള്ളവനാക്കും. ഭൗതിക ഐശ്വര്യങ്ങൾ ഉണ്ടായാൽ ഒരുവന് പിന്നീട് അവൻ്റെ മനസ്സിലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ആമഗ്നമാക്കാനാവില്ല. അപ്പോൾ ഭഗവാൻ ബലിമഹാരാജാവിന് നൽകിയിട്ടുള്ളത് ഒരു ഭൗതികമായിട്ടുള്ള സമ്മാനമല്ല, ആത്മീയമായിട്ടുള്ള സമ്മാനമാണ്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആത്മീയമാണ്, ഭൗതികമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതികവും ആത്മീയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭൗതികമായിട്ടുള്ള ഐശ്വര്യത്തിൽ ഭഗവാനെ മറക്കും, എന്നാൽ ആത്മീയമായിട്ടുള്ള ഐശ്വര്യത്തിൽ ഒരിക്കലും ഭഗവാനെ മറക്കുകയില്ല. ആത്മീയ ഐശ്വര്യത്തിലും ഭഗവാനെ പൂർണ്ണമായും സ്മരിച്ച് ഭഗവാന് ഭക്തി ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. അത് എത്ര വലിയ ഐശ്വര്യം ലഭിച്ചാലും അവിടെയും ഭഗവാനെ ഓർക്കാനും ഭഗവാന് ഭക്തി ചെയ്യാനുമുള്ള അവസരം ഭഗവാൻ നൽകും. അപ്പോൾ ബലിമഹാരാജാവിന് ഭഗവാൻ നൽകിയിട്ടുള്ളത് ഭൗതികമായിട്ടുള്ള ഒരു സമ്മാനമല്ല, ഭൗതികമായിട്ടുള്ള ഐശ്വര്യമല്ല, ആത്മീയമായിട്ടുള്ള സമ്മാനമാണ്. അവിടെ ഇരുന്നു കൊണ്ട് പൂർണ്ണമായിട്ടും ഭഗവാനെ സേവിക്കാനുള്ള ഒരു ഓർമ്മശക്തിയും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഭഗവാൻ സുതലത്തിൽ ബലിമഹാരാജാവിന് നൽകിയിട്ടുണ്ട്. യത്തദ്ഭഗവതാനധിഗതാന്യോപായേന യാഞ്ചാലേനാപഹൃതാ സ്വശരീരാവശേഷിത ലോകത്രയോ വരുണപാശയിച്ച സമ്പ്രതി മുക്തോ ഗിരിധര്യാം ചാപവിദ്ധ ഇതി ഹോവാചാം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ബലിമഹാരാജാവിൻ്റെ സമസ്ത ഐശ്വര്യങ്ങളും തിരിച്ചെടുക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്ന് കണ്ട പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ യാചനയുടെ തന്ത്രം പ്രയോഗിച്ച് ത്രിലോകങ്ങളും പിടിച്ചെടുത്തു. ഒടുവിൽ ബലിയുടെ ശരീരം മാത്രം അവശേഷിച്ചിട്ടും ഭഗവാൻ തൃപ്തനായില്ല. അദ്ദേഹം അവനെ വരുണന്റെ പാശത്താൽ ബന്ധിച്ച് ഒരു പർവ്വത ഗുഹയിലേക്ക് എറിഞ്ഞു. അവിധത്തിലൊരു മഹാഭക്തനായിരുന്നതിനാൽ സമ്പത്തുകൾ മുഴുവൻ അപഹരിച്ചിട്ടും പർവ്വത ഗുഹയിലേക്ക് എറിയപ്പെട്ടിട്ടും ബലിമഹാരാജാവ് താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിച്ചു. അപ്പോൾ മഹാബലിയുടെ ആ യജ്ഞസമയത്ത് ഭഗവാൻ പൂർണ്ണമായിട്ടും ബലിമഹാരാജാവിനെ കീഴടക്കി ബലിമഹാരാജാവിനെ വരുണപാശം കൊണ്ട് വരിഞ്ഞു ഒരു ഗുഹയിലേക്ക് എറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഭക്തന് ഭഗവാൻ നൽകുന്ന ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണഘട്ടത്തിൽ ബലിമഹാരാജാവ് എന്താണ് ചിന്തിച്ചത്, ബലിമഹാരാജാവ് ഭഗവാനെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അവിടെ നമുക്ക് ആ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ബലിമഹാരാജാവ് ചിന്തിക്കുന്നത്. ഞാൻ നേടിയിട്ടുള്ള സ്വർഗവും എൻ്റെ രാജ്യവുമെല്ലാം നഷ്ടപ്പെട്ടു, വിഷ്ണു എന്നെ പറ്റിച്ചതെല്ലാം നേടിയെടുത്തു എന്നല്ല ബലിമഹാരാജാവ് ചിന്തിക്കുന്നത്. ആ ബലിമഹാരാജാവിൻ്റെ ആഴം, യഥാർത്ഥത്തിൽ ബലിമഹാരാജാവ് ഭഗവാനെക്കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നെല്ലാം നമ്മൾക്കിവിടെ അടുത്ത ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. നൂനം ബദായം ഭഗവാനർത്ഥേഷു ന നിഷ്ണാതോ യോ സാവിന്ദ്രോ യസ്യ സജീവോ മന്ത്രായ വൃതാ ഏകാന്തതോ ബൃഹസ്പതിസ്തമതിഹായ സ്വയം ഉപേന്ദ്രാണാം ആത്മാനമയാ ചതാത്മനാ ശാശിഷോ നോ ഏവാ തദ്ദാസ്യമതിഗംഭീരവയസഃ കാലസ്യാമന്വന്തരപരിവൃത്തം കിയല്ലോകത്രയം ഇദം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സ്വർഗാധിപതിയായ ഇന്ദ്രന് വളരെ ജ്ഞാനവും ശക്തിയും ഉണ്ടായിട്ടും നിർദ്ദേശങ്ങൾ തേടാൻ പ്രധാനമന്ത്രിയായി ബൃഹസ്പതിയെ തെരഞ്ഞെടുത്തിട്ടും ആധ്യാത്മിക പുരോഗതിയുടെ കാര്യത്തിൽ അവൻ തികച്ചും അജ്ഞനായത് വളരെ കഷ്ടവും പരിതാപകരവുമാണ്. സ്വന്തം ശിഷ്യനായ ഇന്ദ്രനെ ഉചിതമായി നിർദ്ദേശിക്കാൻ കഴിയാത്ത ബൃഹസ്പതിയും ബുദ്ധിഹീനനാണ്. വാമന ഭഗവാൻ ഇന്ദ്രന്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിട്ടും ഉണ്ടായിട്ടും അദ്ദേഹത്തിന് അതീന്ദ്രിയ പ്രേമസേവനം അനുഷ്ഠിക്കാൻ ഒരു അവസരം യാചിക്കുന്നതിന് പകരം ഇന്ദ്രൻ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ത്രിലോകങ്ങളും നേടാൻ അദ്ദേഹത്തെ എൻ്റെ മുന്നിലേക്ക് ഭിക്ഷാന്തേഹിയെ പോലെ അയച്ചു. ഒരുവൻ എന്തെല്ലാം ഭൗതിക ഐശ്വര്യങ്ങൾ നേടിയാലും അവയെല്ലാം അനന്തമായ കാലത്തിൻ്റെ ചെറിയ ഘടകമായ ഒരു മനുവിൻ്റെ ആയുഷ്കാലം വരെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നതിനാൽ ത്രിലോകങ്ങളുടെ പരമാധികാരം കേവലം നിരർത്ഥകമാണ്. ഇതാണ് ബലിമഹാരാജാവ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിന്തയിലൂടെ നമ്മൾക്ക് യഥാർത്ഥത്തിൽ ബലിമഹാരാജാവ് ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു അസുരനല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. ശുദ്ധഭക്തി ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഭഗവാന്റെ മഹാജനമാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ദുഃഖം എന്താണ്? തന്നെ ഭഗവാൻ വരുണപാശം കൊണ്ട് വരിഞ്ഞു കെട്ടിയ സമയത്ത് ബലിമഹാരാജാവ് എന്താണ് ചിന്തിക്കുന്നത്? ഈ ഇന്ദ്രൻ ദേവേന്ദ്രൻ എത്ര വിഡ്ഢിയാണ് എന്നാണ് ബലിമഹാരാജാവ് ചിന്തിക്കുന്നത്. കാരണം എന്താണ്? ദേവേന്ദ്രൻ യഥാർത്ഥത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? തനിക്ക് നഷ്ടപ്പെട്ട സ്വർഗലോകം, മഹാബലി ആക്രമിച്ച് കീഴടക്കിയിട്ടുള്ള ആ സ്വർഗലോകം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ദേവേന്ദ്രൻ ഭഗവാനോട് പ്രാർത്ഥിച്ചത്. അത് എത്ര വിഡ്ഢിത്തം നിറഞ്ഞ പ്രാർത്ഥനയാണ് എന്നാണ് ബലിമഹാരാജാവ് പറയുന്നത്. അല്ലെ? അദ്ദേഹത്തിനെ ഉപദേശിക്കാൻ ആരും ഉണ്ടായില്ലേ? അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള ഒരു കാര്യവും അറിയില്ലേ? ദേവന്മാരുടെ ഇന്ദ്രനായിട്ട് പോലും അദ്ദേഹത്തിന് ഈ ഭൗതിക നേട്ടത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ചൊന്നും അറിയില്ലേ എന്നാണ് ബലിമഹാരാജാവ് ചിന്തിക്കുന്നത്. ഈ താൽക്കാലികമായിട്ടുള്ള ഭൗതിക നേട്ടത്തിന് വേണ്ടി വളരെ ക്ഷണനേരം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഭൗതിക നേട്ടത്തിന് വേണ്ടി ഭഗവാനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഭഗവാൻ വന്ന സമയത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് എന്ത് പ്രാർത്ഥിക്കാമായിരുന്നു? തനിക്ക് അദ്ദേഹത്തിൻ്റെ ശുദ്ധഭക്തി, അദ്ദേഹത്തിൻ്റെ സേവനം തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിക്കാമായിരുന്നു. അതൊന്നും പ്രാർത്ഥിക്കാതെ ഈ ഒരു താൽക്കാലികമായിട്ടുള്ള സ്വർഗം കിട്ടുന്നതിന് വേണ്ടി ആ ഭഗവാനെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ, എൻ്റെ ഭഗവാനെ അദ്ദേഹം ഒരു ഭിക്ഷാന്തേഹിയുടെ രൂപത്തിൽ ഇവിടെ വരാനിടയാക്കി. ഇതാണ് ബലിമഹാരാജാവിൻ്റെ ദുഃഖം. തൻ്റെ ഭഗവാനെ, തൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ ഈ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഒരു യാചകൻ്റെ വേഷം കെട്ടിച്ച് ഇവിടെ വരുത്തിയിരിക്കുകയാണ്. അത് എത്ര വിഡ്ഢിത്തമാണ്. ഭഗവാന്റെ സേവകനാ വേണ്ടതാണ് ദേവേന്ദ്രൻ. പക്ഷേ ദേവേന്ദ്രൻ ഭൗതിക നേട്ടത്തിന് വേണ്ടി, സ്വർഗം കിട്ടുന്നതിന് വേണ്ടി ഇന്ദ്രന്റെ സേവകനാക്കി അദ്ദേഹത്തിന് ഒരു ഭിക്ഷാന്തേഹിയുടെ ഒരു ഭിക്ഷാടകന്റെ വേഷത്തിൽ ഇവിടെ പറഞ്ഞ അയച്ചിരിക്കുകയാണ്. അതെത്ര വിഡ്ഢിത്തമാണ് ദേവേന്ദ്രൻ ചെയ്തത്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ബലി മഹാരാജാവ് ഈ ഒരു അവസരത്തിലും ചിന്തിക്കുന്നത്. ഭഗവാൻ പൂർണ്ണമായിട്ടും തന്നെ ബന്ധനസ്ഥനാക്കിയ അവസ്ഥയിലും ഭഗവാനോടുള്ള ആ പ്രേമത്തിന് ബലിമഹാരാജാവിൽ നിന്ന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം ഭൗതികരായിട്ടുള്ള ആളുകൾ ഭൗതിക നേട്ടത്തിന്റെ രീതിയിൽ മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുള്ളൂ. ആത്മീയമായിട്ടുള്ള അറിവില്ലാത്തവർ, ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധമറിയാത്തവരാണ് ഭൗതിക നേട്ടത്തിന്റെ ആ കണക്കുകൂട്ടലുകളിൽ ചിന്തിക്കുന്നത്. മഹാവിഷ്ണു, ഇന്ദ്രൻ മഹാവിഷ്ണു സ്വർഗം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് മഹാബലിയുടെ അടുത്ത് വന്നത് എന്നവർ ചിന്തിക്കുന്നു. പക്ഷേ ഇവിടെ ബലി മഹാരാജാവ് ചിന്തിക്കുന്നത് ഇതാണ്: ഇന്ദ്രൻ എത്ര വിഡ്ഢിയാണ്, ഭഗവാന്റെ സേവനം ചോദിച്ച് വാങ്ങുന്നതിന് പകരം ഭഗവാനെ തന്റെ സേവകനാക്കി ഈ താൽക്കാലികമായിട്ടുള്ള സ്വർഗവും ഒക്കെ നേടുന്നതിന് വേണ്ടി തന്റെ സേവകനാക്കി എന്നാണ് ബലി മഹാരാജാവ് ചിന്തിക്കുന്നത്. അപ്പോൾ അത്രയും ഉന്നതമാണ് ബലി മഹാരാജാവിന്റെ സ്ഥാനം. ആ ഭഗവാനും ബലി മഹാരാജാവും തമ്മിലുള്ള ബന്ധം ഇന്ദ്രനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കാൾ എത്രയോ ഉപരിയാണ് എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഭാഗവതം നമ്മൾക്കത് പറഞ്ഞു തരുന്നുണ്ട്. ശുകദേവ ബ്രഹ്മർഷി അത് വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ബലിമഹാരാജാവിന്റെ പ്രാർത്ഥന നമ്മൾക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.